സുഹൃത്തുക്കളെ, സനാതനധർമ്മത്തെക്കുറിച്ചിട്ട് ഉള്ള മുഖ്യമന്ത്രിയുടെ പരാമർശം ഒരു പ്രധാന അജണ്ടയാക്കി എടുത്തുകൊണ്ട് വലതുപക്ഷ BJP അംഗങ്ങളും അവരുടെ പണിയാളുകളും അതിനെ എതിർക്കുമ്പോൾ തന്നെ, ആ പരാമർശത്തെ എതിർക്കുമ്പോൾ തന്നെ ക്ഷീരമുള്ളൊരകിട്ടിൻ ചുവട്ടിലും ചോര തന്നെ ചെന്നായ്ക്ക് പഥ്യം എന്ന് പറഞ്ഞ പോലെ ചില മാധ്യമ ബുദ്ധിജീവികൾ രണ്ട് ഭാഗത്തും കത്തിച്ചുകൊണ്ട് ഇതിനെ പരമാവധി തങ്ങൾക്ക് അനുകൂലമാക്കാൻ നോക്കുന്ന ചില വീഡിയോകൾ കണ്ടതുകൊണ്ടാണ്. പറഞ്ഞാലിപ്പോൾ out of focus എന്ന ഒരു ചാനൽ ചർച്ച കണ്ടതുകൊണ്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതൊരു സാമൂഹ്യ മാറ്റത്തിന്റെ പ്രശ്നമാണ്. അതായത് മനുഷ്യന്റെ ഉപകരണങ്ങൾ മാറുന്നതിനനുസരിച്ച് സമൂഹത്തിന്റെ സാമൂഹ്യ തലത്തിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിയമങ്ങളും ബന്ധങ്ങളും മാറുന്നു എന്ന ശാസ്ത്രീയമായ തത്വമനുസരിച്ച് നടക്കേണ്ട ഒരു ചർച്ചയാണ്. ഇതിലെവിടെയാണ്, ഏതാണ് ശാസ്ത്രീയമായതെന്നും ഏതാണ്, എന്തുകൊണ്ടൊക്കെയാണ് ഈ ഓരോ കാര്യങ്ങളും ഇങ്ങനെ വന്നതെന്നും ഇതിന്റെ ഓരോ വാദഗതിക്കും ശരിയായ അടിത്തറ എന്തെന്നും ആണ് പരിശോധിക്കേണ്ടത്. അതിന് പകരം രണ്ട് ഭാഗത്തും തീ കൊളുത്തിക്കൊണ്ട് അതിൽ നിന്ന് ലാഭമുണ്ടാക്കുന്ന ചില മൂന്നാംകിട രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ കീഴിലുള്ള മാധ്യമങ്ങളിലൂടെ ഉള്ള ചർച്ചകളാണ് ഞാൻ കണ്ടതെന്നർത്ഥം. യഥാർത്ഥത്തിൽ ഇതിന് രണ്ടിനും ചരിത്രപരമായ കാരണങ്ങളുണ്ട്. സനാതനധർമ്മങ്ങൾ എന്ന് പറഞ്ഞതിന് കാരണം എല്ലാ മതങ്ങളും സനാതനമാണെന്നും മാറാത്തതാണെന്നും ലോകം ഉള്ള കാലത്തോളം അതിന് യാതൊരു മാറ്റമില്ല എന്നും പറയുന്ന ഒരവസ്ഥ എല്ലാ മതങ്ങൾക്കും ഒരു പരിധി വരെ ഉണ്ട്.
അതുകൊണ്ടാണ് അത് സനാതനം എന്ന് പറയുന്നതർത്ഥം. പക്ഷേ യഥാർത്ഥത്തിൽ ആ പറയുന്ന വാക്ക് തന്നെ ശാസ്ത്രീയമായിട്ട് സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തം അനുസരിച്ച് നിലനിൽക്കാത്തതാണ് എന്നേ പറയാനുള്ളൂ എന്നർത്ഥം. കാരണം മാറ്റം എന്നതാണ് പ്രപഞ്ചത്തിൻ്റെ സമൂഹത്തിൻ്റെ ഒക്കെ സ്ഥായിയായ നിയമം, പ്രപഞ്ചത്തിൻ്റെ താളം. അത് ഒരിക്കലും മാറില്ല എന്ന് പറയുന്നത് ഈ പ്രപഞ്ചം സ്ഥിരമായി നിൽക്കും എന്ന് പറയുന്ന പോലെ തന്നെ അബദ്ധജടിലമാണ് എന്ന് സൂചിപ്പിക്കാനായിരുന്നു ഞാൻ ശ്രമിച്ചത് എന്നർത്ഥം. പക്ഷേ ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം പല രാഷ്ട്രീയ പാർട്ടികളും അന്യോന്യം യഥാർത്ഥത്തിൽ ലക്ഷ്യങ്ങൾ മറന്ന് ശത്രുവിനെ നിഗ്രഹിക്കലാണ് പ്രധാനം. അതായത് സ്ട്രോമാൻ ഫാലസി പോലെ ലക്ഷ്യങ്ങൾ പല രാഷ്ട്രീയ പാർട്ടികളും മറക്കുകയാണ്. അതിന് പകരം, ലക്ഷ്യങ്ങൾക്ക് പകരം ഒരു പ്രത്യേക ശത്രുവിനെ ഉണ്ടാക്കുകയും അതാണ് നമ്മുടെ, അതിനെ നിഗ്രഹിക്കലാണ് നമ്മുടെ അടിയന്തര ലക്ഷ്യമെന്നും എന്ന രീതിയിൽ മാറ്റി സാമൂഹ്യ പ്രതിബദ്ധത ഇല്ലാത്തവരാണ് തങ്ങളെന്ന് സ്വയം തെളിയിക്കുന്ന ഒരവസ്ഥ ഇന്ത്യൻ രാഷ്ട്രീയത്തിലുണ്ട്. എല്ലാ പാർട്ടികൾക്കും അവരുടെ നയങ്ങൾക്ക്, അവരുടെ ലക്ഷ്യങ്ങൾക്ക് അതിൻ്റെതായ കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ എന്താണെന്നും അത് എന്തുകൊണ്ട് വന്നു എന്നും അത് ഇല്ലാതാക്കാൻ എന്തൊക്കെ സാമൂഹ്യ മാറ്റങ്ങൾ ആവശ്യമാണ് എന്നും ചിന്തിക്കാതെ നമ്മളെ എല്ലാ തൻ്റെ അനുയായികളെ കൊണ്ട് എങ്ങനെ മറ്റുള്ള അനുയായികളെ നിഷ്കാസനം ചെയ്യാം, എങ്ങനെ അതിനെ തോൽപ്പിക്കാം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ, അതായത് ആശയപരമായ ഒരു സംവാദം, ആരോഗ്യകരമായ ഒരു സംവാദം നടക്കാതെ അതിനു പകരം കായികമായ സംവാദമോ കായികമായ ആക്രമണങ്ങളിൽ ശ്രദ്ധ ചെലുത്തുന്ന രാഷ്ട്രീയ പാർട്ടികൾ അത് മാറ്റി നമ്മൾ 21-ാം നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നതെന്നും കൂടുതൽ സൗഹാർദ്ദപരമായ ഒരു ഡയലോഗാണ് ആവശ്യമെന്നും അതിൽ നിന്ന് കൂടുതൽ ശരിയിലേക്ക് നീങ്ങുകയാണ് വേണ്ടതെന്നും അതിനേക്കാളും പ്രധാനമായിട്ട് നമ്മുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ പൂർണ്ണമായിട്ടും നിലനിർത്തിക്കൊണ്ട് തന്നെ പൊതുവായി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും, പൊതുവായി നമുക്ക് എന്തൊക്കെ ആവശ്യമുണ്ട്, അതിൽ നമുക്ക് എങ്ങനെ യോജിക്കാൻ കഴിയും എന്ന രീതിയിൽ കൂടുതൽ വിശാലമായ ശാസ്ത്രീയമായ സയൻറ്റിഫിക്കായ ഒരു വീക്ഷണം ഈ കാര്യത്തിൽ വേണം. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോകും എന്ന് സാധാരണ ഒരു പറച്ചില്ല. അതേപോലെ ഈ സമൂഹത്തിലെ എന്താ പറയുക, നികൃഷ്ട മനസ്സും ദുഷ്ടബുദ്ധിയുമുള്ള അവർ ഈ രണ്ട് ഭാഗത്തിനെയും പ്രലോഭിപ്പിച്ചിട്ടും പരിപോഷിപ്പിച്ചിട്ടും അവരുടെ നേട്ടം കൊയ്യാൻ സാധ്യതകളുണ്ട് എന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ് എന്ന വിനീതമായ ഒരഭിപ്രായം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ് നമ്മുടെ പ്രശ്നങ്ങൾ, എന്താണ് നിങ്ങൾ ഈ രീതിയിലുള്ള മാറ്റത്തിന് കാരണം എന്നുള്ള ഒരു ഡയലോഗിലേക്ക് അത് മാറാൻ വേറെ വഴികളില്ലേ എന്ന വളരെ പ്രാഥമികമായ ഒരു ചർച്ച പോലും നമ്മൾ തമ്മിലുള്ള വൈരുദ്ധ്യങ്ങളോ എതിർപ്പുകളോ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ പാർട്ടികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളോ എന്തുകൊണ്ട് മാറ്റാൻ അല്ലെങ്കിൽ ഒരു അന്യോന്യം, ആരോഗ്യകരമായ ഒരു അന്യോന്യം എന്തുകൊണ്ട് നടക്കുന്നില്ല എന്നതാണ് എനിക്ക് ഈ കാര്യത്തിൽ ചോദിക്കാനുള്ളത്. എന്തായാലും ഇത്രേ ഈ കാര്യത്തിൽ പറയാനുള്ളൂ. ജയ് ഹിന്ദ്. എന്തായാലും ഈ നിലവിലിരിക്കുന്ന സനാതനധർമ്മത്തെക്കുറിച്ചിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അത് കൂടുതൽ ആരോഗ്യകരമായ ഒരു ഡിബേറ്റിലേക്ക്, ഒരു സംവാദത്തിലേക്ക് മാറട്ടെ എന്ന് ആശിച്ചുകൊണ്ട്, അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.